കേരളത്തിലേക്ക് ദശലക്ഷക്കണക്കിന് ലിറ്റർ സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഒരു കർണാടക കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ പേര് ഹർഷ ഷുഗേഴ്സ്. അവരുടെ വെബ്സൈറ്റിലെ വിശദാംശമാണ് ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നതല്ല, അവരുടെ വെബ്സൈറ്റിൽ അവർ തന്നെ പറഞ്ഞ കാര്യം. ഹർഷ ഷുഗേഴ്സിൻ്റെ ചെയർപേഴ്സൻ്റെ പേര് ശ്രീമതി ലക്ഷ്മി ആർ ഹെബ്ബൽക്കർ. ലക്ഷ്മി ആർ ഹെബ്ബൽക്കർ. ചെയർപേഴ്സൻ്റെ സ്ഥാനങ്ങൾ എന്തൊക്കെയാണെന്ന് മദ്യക്കമ്പനിയുടെ വെബ്സൈറ്റിൽ തന്നെയുണ്ട്. എന്തൊക്കെയാണ് സ്ഥാനങ്ങൾ? MLA Belagavi Gramin, Minister in Karnataka Government, Mahila Congress State President, പിന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ മന്ത്രി കൂടിയാണ് ഈ സ്പിരിറ്റ് കമ്പനി ഉടമ. ഈ കമ്പനിക്ക് ഒരൊറ്റ ഡയറക്ടറേ ഉള്ളൂ. ഈ ലക്ഷ്മി ഹെബ്ബൽക്കറിൻ്റെ കമ്പനിക്ക് ഒരൊറ്റ ഡയറക്ടറേ ഉള്ളൂ. ആ ഡയറക്ടറുടെ പേര് മൃണാൾ ഹെബ്ബൽക്കർ. ഇനി ആരാണ് ഈ വിദ്വാൻ എന്നറിയണം. യൂത്ത് കോൺഗ്രസിൻ്റെ കർണാടക സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. വെബ്സൈറ്റിലെ വിവരം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുകയാണ്, ഒരു തുള്ളി ഭൂഗർഭജലം അവിടെ നിന്ന് എടുക്കുന്ന പ്രശ്നമില്ല. അതും പറഞ്ഞുകൊണ്ട് ചിലരിപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഈ ചിലർ സമരം കൊണ്ട് ഉപജീവനം നടത്തുന്ന ആൾക്കാരുണ്ട്. ഇല്ലാത്ത പ്രശ്നം പറയുക, ആളെ കൂട്ടുക, സമരസമിതി ഉണ്ടാക്കുക, കാശ് പിരിക്കുക.